ഹലോ സബ്സ്ക്രൈബേഴ്സ്, ഇന്ന് നമുക്ക് അറിവിലൂടെ അറിയാൻ പോകുന്നത് ശിവജിയെക്കുറിച്ചാണ്. ഛത്രപതി ശിവജി. ആരായിരുന്നു ഛത്രപതി ശിവജി? വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് എല്ലാവർക്കും അറിയാൻ പൂർണ്ണമായിട്ട് അറിയുന്നില്ല, എന്നാലും ഇതൊരു അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നത് ഒരു അറിവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മറാഠ സാമ്രാജ്യം സ്ഥാപിച്ച ഇന്ത്യൻ യോദ്ധാവും ഭരണാധികാരിയുമായിരുന്നു ശിവജി ഭോസ്ലെ എന്ന നമ്മുടെ ഛത്രപതി ശിവജി. ബിജാപൂരിലെ ആദിൽ ഹാഹി ആദിൽ ഹാജി സുൽത്താനത്തിൽ നിന്ന് വിവിധ പ്രദേശങ്ങൾ അടർത്തിയെടുത്ത് തന്റെ കീഴിൽ പുതിയ സാമ്രാജ്യം സ്ഥാപിച്ചു. അത് മറാഠ ഭരണപരിഷ്കരണ ഭരണപരിഷ്കാരത്തിന് കാരണമാവുകയും പുതിയ സാമ്രാജ്യം മറാഠ സാമ്രാജ്യം സൃഷ്ടിക്കുകയും ചെയ്തു. അതിന്റെ അധിപതിയാണ് ഛത്രപതി ശിവജി. പിന്നെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിൽ റായ്ഗഡിലെ തന്റെ സാമ്രാ സാമ്രാജ്യത്തിന്റെ ഛത്രപതിയായി ശിവജി അധികാരമേറ്റു, കിരീടമണിഞ്ഞു. ശിവജി തന്റെ ജീവിതത്തിൽ ഉട ഉടനീളം മുഗൾ സാമ്രാജ്യം, സുൽത്താനത്ത്, ബിജാപൂർ സുൽത്താനത്ത്, ഗോൽക്കൊണ്ട സുൽത്താനത്ത്, ബ്രിട്ടീഷ് അധിനിവേശം എന്നിവ എന്നിവരിൽ ഒക്കെ കൂടിയിട്ട് സഖ്യത്തിലും, അതായത് യുദ്ധത്തിലും ശത്രുതയിലും ഏർപ്പെട്ടു. ശിവാജിയുടെ സൈനിക സഖ്യം മറാഠയിലെ പല മേഖലകളിൽ സ്വാധീനിക്കുകയും പിടിച്ചടക്കുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് മറാഠ നാവികസേനയും കൂടി ശിവജി രൂപീകരിച്ചു. നന്നായി രൂപീകരിച്ച ഭരണ സംഘടനകളുമായി ശിവജി സമർത്ഥവും പുരോഗ പുരോഗമനപരവുമായ ഒരു ഭരണകൂടം സ്ഥാപിച്ചെടുത്തു. ഇപ്പോൾ പൂന ജില്ലയിലുള്ള ജുനാർ നഗരത്തിലുള്ള ശിവനേരി കോട്ടയിലാണ് ശിവജി ജനിച്ചത്. ശിവജിക്ക് ആ പേര് കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? തന്റെ പ്രാദേശിക ദേവതയായ ശിവായ് എന്ന ദേവതയിൽ നിന്നാണ് ശിവാജി എന്ന പേര് ഉത്ഭവിച്ചതും അങ്ങേർക്ക് ആ പേര് ചാർത്തി കൊടുത്തതും. അങ്ങനെയാണ് നമ്മുടെ ഛത്രപതി ശിവജിയുടെ ഒരു ലഘു ചരിത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മറ്റുള്ളവർക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക.